ടിൽറ്റ് സ്റ്റിയറിംഗ് പോലും നമുക്ക് ഒരു ഫുൾ ഓപ്ഷണൽ വേരിയൻറ്റിൽ പോലും നൽകിയിട്ടില്ല. അതിനൊരു ബിഗ് ഡിസ്ലൈക്ക് ഉണ്ട് മാരുതിക്ക്. കാരണം 4,58,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ വളരെ കുറവാണല്ലോ എന്ന് ചിന്തിക്കും പലരും. കുറവാണെന്ന് വെച്ചാൽ ആ വേരിയൻറ്റ് ഒരാളും എടുക്കരുത്. കാരണം AC അല്ലെങ്കിൽ പവർ സ്റ്റിയറിംഗ് പോലെ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വേരിയൻ്റാണ്. Wheels and Wagen സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. മാരുതി സുസുക്കി ഏറ്റവും പുതിയതായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള Alto K10 നമ്മുടെ പുറകിൽ. VXI ഉണ്ട്, VXI plus ഉണ്ട്. അപ്പോൾ വേരിയൻറ്റ് വൈസ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയുള്ള വീഡിയോ തന്നെയാണ്. നമ്മൾ ഓരോ വേരിയൻറ്റിലും എന്തൊക്കെയാണ് ലഭിക്കുക എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, കുറച്ച് ആളുകൾ ആൾട്ടോ എന്ന് കേൾക്കുമ്പോൾ മുഖം ചൊളിക്കുന്നവരും അതിൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ കാണുമ്പോൾ അതിന് താഴെ വന്ന് നെഗറ്റീവ് കമൻറ്റ്, കളിയാക്കിയിട്ടുള്ള കമൻറ്റുകൾ ഇടുന്നവരോടും പ്രത്യേകമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ആൾട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ഒരു കാർ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ അത് എടുക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം കൂട്ടിവെച്ച് ഒരു ഫോർ വീലർ എടുക്കുന്നവരാണ്. അവർ ആയുസിൽ ചിലപ്പോൾ ആ ഒരു ഒറ്റ വാഹനം, കാറായിട്ട് ആ ഒരു വാഹനം മാത്രമേ അവർക്ക് വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അവർക്ക് വലിയ ഫീച്ചേഴ്സോ കാര്യങ്ങളോ വേണ്ട. അപ്പോൾ ഒരു 6 എയർ ബാഗ് വേണ്ട, അല്ലെങ്കിൽ 360 ഡിഗ്രി ക്യാമറ, അത്തരത്തിലുള്ള അലോയ് വീലോ ഇതൊന്നുമല്ല അവരുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു കുടുംബം മുഴുവൻ അവർക്ക് ഒരു കല്യാണത്തിന് പോകാൻ, ഒരു ഷോപ്പിങ്ങിന് പോകാൻ, അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ദിവസങ്ങളിൽ അമ്പലത്തിലോ പള്ളിയിലോ പോകാനായിട്ട്, വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ചെറിയ രീതിയിലൊരു ട്രിപ്പ് പോകാൻ, ഇതൊക്കെ അവർ ഇത്തരത്തിലുള്ള അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയുള്ള ഒരു വാഹനം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ സ്വപ്നമാണ് ആൾട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് വെച്ചിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് കളിയാക്കുന്ന പരിപാടി ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. എന്തായാലും ഓൺ റോഡ് പ്രൈസും ഓരോ വേരിയൻറ്റിൽ വരുന്ന ഫീച്ചേഴ്സൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു റെഡ് കളറാണ് നമുക്ക് VXI plus എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ടോപ്പ് മോഡൽ. അതിന് താഴെയുള്ള VXI ആണ് ഈ കാണുന്നത്. ഇതിന് താഴെ നമുക്ക് LXI ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻറ്റ്. മൊത്തം 4 വേരിയൻറ്റിൽ നമുക്ക് ഏറ്റവും പുതിയ Alto K10 വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ കുറവുകൾ ഇല്ലേ എന്ന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് കളിയാക്കിക്കൂടാ. കളിയാക്കലല്ല, നമുക്ക് വേണമെങ്കിൽ വിമർശിക്കാം. അപ്പോൾ ഞാനും ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറവുകൾ മാരുതി കുറച്ചുകൂടി നന്നാക്കാൻ പറ്റുന്ന ഏരിയകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മൾ മെൻഷൻ ചെയ്തിട്ട് തന്നെ പോകുള്ളൂ. അതൊരു കളിയാക്കൽ രൂപത്തിലാകില്ല എന്ന് മാത്രമേ അവിടെ സംഭവിക്കൂ. ഒരു മാറ്റം സംഭവിക്കുക, നമ്മൾ വിമർശനങ്ങളാവും. പക്ഷേ ഒരു കളിയാക്കലുകൾ നമ്മൾ ഒരു പ്രൈസ് റേഞ്ച് വെച്ചിട്ട് അല്ലെങ്കിൽ എൻട്രി ലെവൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ കാര്യത്തിൽ ചിന്തിച്ചാൽ മതി. ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരു എൻട്രി ലെവൽ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പോകാൻ പറ്റിയൊരു ബ്രാൻഡ് മാരുതി സുസുക്കി മാത്രമേ ഉള്ളൂ. വേറെ നമുക്ക് ക്വിഡ് മാത്രമാണുള്ളൂ. ക്വിഡ് ഏകദേശം നമ്മുടെ ഫീൽഡ് ഔട്ട് ആയി തുടങ്ങിയിട്ടുള്ള ഒരു മോഡൽ കൂടിയാണ്. അപ്പോൾ വേറൊരു ചോയ്സോ കാര്യങ്ങളോ ഈ വാഹനം അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് ബഡ്ജറ്റിലുള്ള ഒരാളുകളുടെ മുന്നിലേക്ക് വരുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് പറയണം എന്നുള്ളത് മാത്രമേ നമ്മൾ സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയൻറ്റ് നമുക്ക് 4,58,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ വളരെ കുറവാണല്ലോ എന്ന് ചിന്തിക്കും പലരും. കുറവാണെന്ന് വെച്ചാൽ ആ വേരിയൻറ്റ് ഒരാളും എടുക്കരുത്. കാരണം AC അല്ലെങ്കിൽ പവർ സ്റ്റിയറിംഗ് പോലെ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വേരിയൻ്റാണ്. ജസ്റ്റ് എനിക്ക് തോന്നുന്നു മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചിലപ്പോൾ വിറ്റ് പോകുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും മാരുതി ഇത്തരത്തിലൊരു വേരിയൻറ്റ് അവതരിപ്പിച്ചില്ല. എന്തായാലും കേരളത്തിൽ ഒരു ഡീലറും അത് സ്റ്റോക്ക് വെക്കാറില്ല, അല്ലെങ്കിൽ ബുക്കിംഗ് എടുക്കാറില്ല. ഇനി അത്രയും നിർബന്ധം പറയുന്നവർക്ക് മാത്രം കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു വേരിയൻ്റാണ് സ്റ്റാൻഡേർഡ്. നമുക്ക് ഓൾറെഡി ആൾട്ടോ 800 എടുക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എക്സ്പ്രസ് എടുക്കുകയാണെങ്കിലും ഒക്കെ ആ ഒരു വേരിയൻറ്റ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ട് പവർ സ്റ്റിയറിംഗും AC ഒന്നും ഇല്ലാത്തൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ ആരും അത് ചൂസ് ചെയ്യാറില്ല, നിങ്ങളാരും ചൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതിനടുത്ത വേരിയൻറ്റ് വരുന്നത് നമുക്ക് LXI എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം നമ്മളിപ്പോൾ പറഞ്ഞ സ്റ്റാൻഡേർഡിനേക്കാളും 1 ലക്ഷം രൂപ കൂടുതലാണ്. നമുക്ക് 5,57,000 രൂപകളാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമുക്കൊരു VXI വരുന്നത്. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് 5,72,000 77,000 റേഞ്ചിലാണ്. ഏറ്റവും ടോപ്പ് മോഡലിന് നമുക്ക് 6,21,000. അങ്ങനെയാണ് നമുക്ക് മാനുവലിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാ വേരിയൻറ്റും ഡീറ്റെയിൽ ആയിട്ട് പ്രൈസ് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഓൺ റോഡ് പ്രൈസ് കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ മുൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ VXI VXI പ്ലസും തമ്മിൽ മുൻവശത്ത് ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഒരു ഹാലജൻ യൂണിറ്റാണ്. ഹെഡ് ലാമ്പ് വന്നുള്ളത്. DRL പോലത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഒരു ഫോഗ് ലാമ്പ് ഇല്ല എന്ന് മാത്രമല്ല, ഫോഗ് ലാമ്പിൽ ഒരു സ്പേസ് പോലും നൽകിയിട്ടില്ല നിങ്ങൾക്ക് ഒരു വേരിയന്റിൽ കാണാനായിട്ട് സാധിക്കില്ല. എനിക്ക് തോന്നുന്നത് സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഓപ്ഷനിൽ ഫോഗ് ലാമ്പ് കമ്പനിക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ രീതിയിൽ കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും അവിടെ സ്പേസ് പോലും നൽകിയില്ല. എന്തായാലും നമുക്കൊരു ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ, കട്ട് ചെയ്യണം എന്ന് മാത്രം. അതുപോലെ തൊട്ടടുത്ത് നമുക്ക് ഹണികോം ഗ്രില്ലൊരു ഡിസൈൻ ആണ്. ഒരു സ്വിഫ്റ്റിനൊക്കെ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് പലരും ചെയ്ത് കണ്ടുള്ള രീതിയിലുള്ളൊരു ഗ്രില്ലാണ് നമുക്കൊരു ഡിസൈൻ. വളരെ വലിയൊരു ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. അതൊക്കെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഒക്കെ കൊടുത്തൊരു DRലും കാര്യങ്ങളും ചെറിയ കോസ്മെറ്റിക് ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ കിടലൻ ലുക്കാക്കി മാറ്റാൻ പറ്റുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. അടിയിൽ കണ്ട ഒരു ലോവർ ലിപ്പൊക്കെ നമ്മളെല്ലാം അത്യാവശ്യം നമ്മളൊരു എൻട്രി ലെവൽ വാഹനമല്ല, അതിനേക്കാളും കുറച്ചുകൂടി സെഗ്മെൻറ്റ് കൂടിയ വാഹനം എന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ തീമാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ചേഞ്ചസ് നമുക്ക് ഓരോ വേരിയൻറ്റിലും കാഴ്ചയിൽ പെട്ടെന്ന് നോക്കുന്നൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്കിപ്പോൾ കാണുന്ന ബോഡി കളർ ബമ്പറൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻറ്റിൽ ലഭിക്കില്ല. നമ്മൾ ഒരു എടുക്കരുതെന്ന് പറഞ്ഞ വേരിയൻറ്റിൽ അതിൽ ബ്ലാക്കോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു കളറൊക്കെ ആയിരിക്കും. എന്തായാലും LXI മുതലാണ് നമുക്ക് ഈ ഒരു ബോഡി കളർ ബമ്പേഴ്സ് നമുക്ക് ലഭിച്ചു തുടങ്ങുന്നത്. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ശ്രദ്ധ പോകുന്നത് നമ്മുടെ ഒരു ടയറിലേക്കാണ്. 13 ഇഞ്ചാണ് നമുക്ക് ടയർ സൈസ് വരുന്നത്. 145 ഇവിടെ 145/80 പ്രൊഫൈലുള്ള 13 ഇഞ്ചാണ് ടയർ സൈസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം എന്താ പറയുക, ഒരു കുഞ്ഞു ടയർ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വണ്ടിയുടെ സെഗ്മെൻറ്റ് അല്ലെങ്കിൽ പ്രൈസൊക്കെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയാം. നമുക്ക് ആൾട്ടോ 800-ൽ 12 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 13 ഇഞ്ച് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. എക്സ്പ്രസോയിലേക്ക് പോകുമ്പോൾ നമുക്കത് 14 ഇഞ്ചൊക്കെ ആവുന്നുണ്ട്. അതുപോലെ വീൽ കവർ നമുക്ക് ഇപ്പോൾ അതിൽ ഇട്ടിട്ടില്ല എന്നുള്ളത്. പക്ഷേ VXIയിലും VXI പ്ലസ്സിലും നമുക്ക് കമ്പനി തന്നെ വീൽ ക്യാപ്പ് ലഭിക്കുന്നുണ്ട്. അത് അതിന് താഴേക്ക് പോകുമ്പോൾ നമുക്ക് ലഭിക്കാത്ത ഫീച്ചറാണ്. പിന്നെ നമ്മുടെ ഡോർ ഹാൻഡിൽസൊക്കെ ഒരു ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇങ്ങനെ മുകളിലേക്ക്. നമ്മളെല്ലാ എൻട്രി ലെവൽ വാഹനങ്ങളിലും ഈ രൂപത്തിൽ തന്നെയാണ് കാണാറുള്ളത്. അതും ബോഡി കളർ ആവുന്ന VXIയിലും VXI പ്ലസ്സിലാണ്. അതിന് താഴേക്കുമ്പോൾ LXIയിലും നമുക്കത് ബോഡി കളർ ലഭിക്കില്ല. പിന്നുള്ളൊരു കാര്യം, നമ്മുടെ ഫ്യൂൽ ലിഡ് ലെഫ്റ്റ് സൈഡിലാണ് 27 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. പിന്നെ VXI VXI plus എടുക്കുന്നവർക്കൊരു പോൾ ടൈപ്പ് ആൻറ്റിന അത് ഫ്രണ്ടിൽ വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വശങ്ങളിൽ നോക്കുമ്പോഴും പറയാനുള്ളത്. ഇതും ആ ഒരു നമ്മുടെ 800 Alto 800 പോലെയല്ല, കുറച്ചുകൂടി ഒരു സൈസ് ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. നമ്മളൊരു ആൾട്ടോ എന്ന് പറയുമ്പോൾ ആ ഒരു കൺസെപ്റ്റ് ഒരു ചെറിയ വാഹനം എന്നുള്ളൊരു കൺസെപ്റ്റില്ല, കുറച്ചുകൂടി ഒരു വലിപ്പം മൊത്തത്തിൽ നമുക്ക് വാഹനം പുറത്തുനിന്ന് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പേസൊക്കെ നമുക്ക് ഉള്ളിൽ കിട്ടിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. റിയർ പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾട്ടോയുടെ സെയിം നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്ന അതേ ഫോണ്ടിലെ ഫോണ്ടിൽ തന്നെ എഴുതിയിട്ടുള്ളൊരു ആൾട്ടോ, അതിന് താഴെയായിട്ട് K10 ഒക്കെ കാണാം. നമ്മൾ എസ്പ്രസോ അല്ലെങ്കിൽ സെലീരിയോനൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ്. നമുക്ക് പല വാഹനങ്ങൾ ഇപ്പോൾ എ സ്റ്റാർ അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് ചില ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ഓർമ്മ വരും. അപ്പോൾ ആ രീതിയിൽ തന്നെ ടൈൽ ലാമ്പ് യൂണിറ്റും ഒരു ഉരുണ്ട രീതിയിൽ മൊത്തത്തിൽ ആ ഒരു ഡിസൈനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വൈപ്പർ, ഡിഫോഗർ പോലത്തെ കാര്യങ്ങളൊന്നും നമുക്കൊരു വേരിയൻറ്റിലും ലഭിക്കുന്നില്ല. പാർക്കിംഗ് സെൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബൂട്ട് ഓപ്പൺ ചെയ്യാൻ നമുക്ക് കീ വേണം, അല്ലെങ്കിൽ നമ്മൾ മുൻവശത്ത് പോയിട്ട് ഈ ഒരു ലിവർ പുള്ള് ചെയ്യണം. ഓക്കെ, അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 214 ലിറ്ററിൻ്റെ ഒരു ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഡീസൻ്റ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് എന്ന് പറയാം. എന്തായാലും മൊത്തത്തിൽ നല്ല രീതിയിൽ ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എക്സ്പോസറായി മെറ്റൽ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന ഭാഗങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ക്വിഡ് അതുപോലത്തെ വാഹനങ്ങളിൽ ഇപ്പോൾ ഈവൻ എസ്പ്രസോയിൽ വരെ ആ രീതിയിൽ നമ്മൾ കാണാറുണ്ട്, മെറ്റലൊക്കെ കാണുന്ന ഒരുപാട് സ്ഥലങ്ങൾ. പക്ഷേ ഇതൊക്കെ മൊത്തം നല്ല രീതിയിൽ ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ സെയിം സൈസ് തന്നെ ആയിരിക്കും, കാരണം എല്ലാ വേരിയൻറ്റിലും ഒരേ സൈസ് ടയറാണ് വരുന്നത്. 145/80 പ്രൊഫൈലുള്ള 13 സെയിം സൈസ് സ്പെയർ വീല് നമുക്ക് വരുന്നുണ്ട്. പാർസൽ ട്രേ ടോപ്പ് എൻഡ് ആയിട്ടുള്ള VXI പ്ലസ്സിൽ മാത്രമേ ലഭിക്കുള്ളൂ, വേറെ ഒരു വേരിയൻറ്റിൽ നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ കാഴ്ചയുള്ള കാര്യങ്ങൾ ഇതേ നമ്മുടെ VXIയും VXI പ്ലസും തമ്മിൽ പ്രത്യേകിച്ച് പറയത്തക്ക രീതിയിലുള്ള മാറ്റങ്ങളൊന്നുമില്ല. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മളിപ്പോൾ അവിടെ കണ്ട അതേ രൂപത്തിലാണുള്ളത്. എക്സ്റ്റീരിയറിലെ കാഴ്ചകൾ LXIലേക്ക് പോകുമ്പോൾ മാത്രമാണ് ചെറിയ രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി റിയർ സീറ്റ് കംഫർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സീറ്റ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു റൈഡിങ് പൊസിഷനിലാണ് ഇട്ടുള്ളത്. എത്രയും സ്പേസ് അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലൊരു ലെഗ് റൂം, നീ റൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. തൈ സപ്പോർട്ടും വലിയ കുഴപ്പമില്ല, ഒക്കെ ഡീസൻറ്റ് സൈസാണ്, ഡീസൻ്റ് ആണ് എന്നുള്ളത് പറയാം. പിന്നെ ഇഷ്ടംപോലെ ഒരു ഏരിയ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ കാലുകൾ മൂവ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല രീതിയിലൊരു സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നെ പോലെ സൈസുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ ആകെ 2 പേർക്കാണ് ഇരിക്കാൻ കഴിയുള്ളൂ. ഒരു ഷോൾഡർ റൂം കാര്യങ്ങളൊക്കെ. അതല്ല ഒരു കുട്ടി കൂടിയാണെന്നുണ്ടെങ്കിലൊക്കെ 3 പേർക്ക് ഇരിക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ഹൈറ്റും വെയിറ്റുള്ള ആൾക്ക് 3 പേരിരുന്നാൽ വളരെ ടൈറ്റായിരിക്കും. സെൻട്രൽ ടണലും വലുതായിട്ട് ഉയർന്നു നിൽക്കുന്നില്ല, എന്നാലും ചെറിയ രീതിയിലൊരു ബമ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ സീറ്റിൽ നമുക്ക് വേറെ 60-40 സ്പ്ലിറ്റ് അല്ലെങ്കിൽ ആംറസ്റ്റ് പോലത്തെ കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്കും വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്കൊരു സിംഗിൾ പീസായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്കും സെയിം നമ്മുടെ സൈഡിലിരിക്കുന്ന അതേ രീതിയിൽ കംഫർട്ടബിളായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. ഈ ഒരു സെൻട്രൽ ടണലിൻ്റെ മുകളിൽ കാല് വെക്കുന്ന സമയത്ത് ഇങ്ങനെ കാല് ഉയർന്നിരിക്കും എന്നുള്ളതേ ഉള്ളൂ. എന്നാലും വലിയ കുഴപ്പമില്ല, നല്ല രീതിയിലുള്ളൊരു ഹെഡ് റൂം ലഭിക്കുന്നുണ്ട് കേട്ടോ. ഇതേ 6 അടിയായിട്ടുള്ള എനിക്ക് ഡീസൻ്റ് ആയിട്ടുള്ള ഹെഡ് റൂമും കാര്യങ്ങളും ലഭിക്കുന്നുണ്ട്. പഴയ ആൾട്ടോനേക്കാളൊക്കെ ബെറ്ററാണ് തീർച്ചയായിട്ടും പറയാനായിട്ട് സാധിക്കും. ഒരു വേരിയൻറ്റിൽ നമുക്ക് പവർ വിൻഡോ പുറകിൽ ലഭിക്കുന്നില്ല, നമ്മൾ വൈൻഡർ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഒരു വലിയൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയറിൽ നമുക്ക് സ്പീക്കർ ഫുൾ ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്. അതായത് 4 സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. സെഗ്മെൻറ്റ് ഫസ്റ്റ് ഫീച്ചറാണ് കേട്ടോ അതൊക്കെ. അത് നമുക്ക് ഈ ഒരു ടോപ്പ് എൻഡിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. താഴേക്ക് പോകുന്ന VXI നമുക്ക് ഫ്രണ്ടിൽ മാത്രമാണ് സ്പീക്കർ ലഭിക്കുകയുള്ളൂ. പിന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ ഇൻസൈഡ് ഡോർ ഹാൻഡിലിനൊക്കെ ഒരു സിൽവർ കളർ, അത് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാം. ആ ഒരു ഇൻഫർടൈൻമെൻറ്റ് ചുറ്റും കാണാം, അതുപോലെ സ്റ്റിയറിംഗ് വീലിൽ കാണാം. അതൊക്കെ നമുക്ക് ഈ ഒരു VXI പ്ലസ്സിലേക്ക് വരുമ്പോൾ മാത്രം ലഭിക്കുന്ന ഒരു ഫീച്ചറാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളീ ഒരു VXI കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾസ്ട്രി കാര്യങ്ങളിലൊന്നും ഒരു ചേഞ്ച് സംഭവിക്കുന്നില്ല, സെയിം കളർ പാറ്റേണും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ സിൽവർ കളർ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് സിൽവറിൻ്റെ എലമെൻറ്റ് കാര്യങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ഫുള്ളി ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടി ഒരു ക്ലാസ് ലുക്കായിട്ടുണ്ട് എന്ന് പറയാം. പക്ഷേ നമുക്കൊരു ബീജിൻ്റെ ഒക്കെ മിക്സ് കൊടുക്കായിരുന്നെങ്കിൽ ഒരു എയറി ഫീലിംഗ് തോന്നുമായിരുന്നു. ചെറുവണ്ടികൾക്കൊക്കെ അതാണ് കുറച്ചുകൂടി ക്ലാസ് ലുക്കിനേക്കായി അത്യാവശ്യമുള്ളൊരു കാര്യം എന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ബൂട്ടിൽ പറഞ്ഞ പോലെ കേട്ടോ, ഇവിടെ എക്സ്പോസ് ചെയ്തിട്ടുള്ള മെറ്റൽ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഈ ഡോറിൻ്റെ പാഡിലൊന്നും പാഡിങ് കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. അതുപോലെ ബൂട്ടിൻ്റെ ഇത് ഈ ഭാഗങ്ങളിലൊന്നും പാഡിങ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ എക്സ്പോസ് ചെയ്ത ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബാക്കിൽ AC അല്ലെങ്കിൽ പവർ ഔട്ട്ലെറ്റോ ചാർജിങ് പോർട്ടെങ്കിലും ഒരെണ്ണം കൊടുക്കായിരുന്നു തോന്നി, അതുപോലെ നമുക്ക് നൽകിയിട്ടില്ല. അതുപോലെ ലൈറ്റ് കാര്യങ്ങളോ ഒന്നും നൽകിയിട്ടില്ല. ശരിക്കും ഒരു എൻട്രി ലെവൽ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പരിമിതികൾ എന്തൊക്കെയാണോ അതെല്ലാം നിലനിർത്തിയിട്ടുണ്ട് എന്ന് പറയാം. എന്തായാലും ആ ഡോർ അടക്കമുള്ള ഒരു തട്ട് കൂടി ഒന്ന് കേട്ടോക്ക്, not bad. എന്തായാലും പഴയതിനേക്കാൾ നമുക്ക് ചെറിയ രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു മെറ്റൽ കൂട്ടിയടിക്കുന്ന പോലൊന്നുമില്ല. അത്യാവശ്യം അതിൻ്റെ ഒരു ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെയാണ് ഡോർ പാഡും കാര്യങ്ങളൊക്കെ, ഒരു ലിവറിൻ്റെ കളർ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ഒരു ബോട്ടിൽ വെക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇൻസൈഡ് IRM നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് നമുക്ക് ഈ ഒരു VXIയിലും VXI പ്ലസ്സിലും മാത്രമാണ് നൽകിയിട്ടുള്ളൂ. ഡ്രൈവർ സീറ്റ് ഹൈറ്റൊന്നും ഒരു വേരിയൻറ്റിലും നമുക്ക് ലഭിക്കുന്നില്ല. ഇനി ഉള്ളിൽ കയറി ഇരുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻട്രൽ ലോക്കിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. സെൻട്രൽ ലോക്ക് നമുക്ക് VXI പ്ലസ്സിൽ മാത്രമാണ് റിമോട്ട് അടക്കം വരുന്നുള്ളൂ. പക്ഷേ VXI എടുക്കുന്നവർക്ക് സെൻട്രൽ ലോക്ക് വരുന്നില്ല. അത് റിമോട്ടിലല്ല, നോർമലി നമ്മൾ കീ ജസ്റ്റ് ഒന്നിട്ട് തിരിച്ചാൽ എല്ലാ ഡോറും ലോക്കാവില്ലേ, അതുപോലത്തെ ഒരു ഫീച്ചർ വരുന്നുണ്ടെന്നുള്ളൂ. റിമോട്ട് നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ VXI plus എന്ന് പറയുന്നത് ഈ ഒരു വേരിയൻറ്റ് എടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റിയറിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടിൽറ്റ് സ്റ്റിയറിംഗ് പോലും നമുക്ക് ഒരു ഫുൾ ഓപ്ഷണൽ വേരിയൻറ്റിൽ പോലും നൽകിയിട്ടില്ല. അതിനൊരു ബിഗ് ഡിസ്ലൈക്ക് ഉണ്ട് മാരുതിക്ക്. കാരണം അതൊക്കെ ബേസിക് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ്, അത് കൊടുക്കായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് നമുക്ക് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള VXI പ്ലസ്സിൽ ലഭിക്കുന്നുണ്ട്. ലെതർ റാപ്പ് പോലത്തെ കാര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. മീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഡിജിറ്റൽ ക്ലസ്റ്ററാണ് വന്നിട്ടുള്ളത്. നമ്മൾ എസ്പ്രസോയിൽ കണ്ടിട്ടുള്ള അതേ രീതിയിലുള്ളൊരു ക്ലസ്റ്ററാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൽ ഡിസ്റ്റൻസ് ടു MT അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അത് VXI പ്ലസ്സിൽ മാത്രമായിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു ഇൻഫോടൈൻമെൻറ്റ് ഇതിലൊരു ടച്ച് സ്ക്രീൻ വരുന്നതുകൊണ്ട് തന്നെ ലോ ഫ്യൂൽ വാണിങ്, അതുപോലെ ഡോർ അജാർ വാണിംഗ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലും ഇൻഫർമേഷൻസ് ആയിട്ട് ലഭിക്കും. അപ്പോൾ ടച്ച് സ്ക്രീൻ ബാക്കിയുള്ള വേരിയൻറ്റിൽ വരാത്തതുകൊണ്ട് അത്ര ഇൻഫർമേഷൻസ് ഒന്നും നമുക്ക് താഴെയുള്ള വേരിയൻറ്റുകളിലേക്ക് പോകുന്ന സമയത്ത് ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 17.78 സെൻറ്റിമീറ്റർ എന്നൊരു ടച്ച് സ്ക്രീനാണ് ഏറ്റവും ടോപ്പ് മോഡൽ മാത്രം ലഭിക്കുന്നുള്ളൂ. ക്യാമറയൊന്നും വരുന്നില്ല. എന്തായാലും ഒരു 6000-7000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ, എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ വെക്കാനായിട്ട് സാധിക്കും. താഴെ നമ്മുടെ രണ്ട് പവർ വിൻഡോസ് നമ്മൾ എസ്പ്രസോയിൽ കണ്ട പോലെ തന്നെ സെൻട്രലായിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഒരു കൺട്രോൾ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം സ്പീഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. താഴേക്ക് വന്നാൽ AC-യുടെ കൺട്രോൾസ് കാണാനായിട്ട് സാധിക്കും. മാനുവൽ AC ആണ് നമുക്ക് ഫുൾ ഓപ്ഷൻ വരെ ലഭിക്കുന്നത്. എന്തായാലും അത്യാവശ്യം നല്ല ചിൽഡായിട്ടുള്ളൊരു AC തന്നെയാണ്. നമുക്കറിയാം ആൾട്ടോയിലൊക്കെയാണ് ഏറ്റവും വേഗത്തിൽ തണുക്കുന്ന ക്യാബിന് നമുക്ക് മാരുതിയിലുള്ളത്. അപ്പോൾ ഇതിലും വ്യത്യസ്തമല്ല, നല്ല പെട്ടെന്ന് തന്നെ തണുക്കുന്നുണ്ട് എന്ന് പറയാം. ഇപ്പോൾ നമ്മുടെ USB aux കേബിളിനുള്ള ഒരു പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 12 വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
താഴെ നമുക്ക് ചെറിയ സ്റ്റോറേജ് സ്പേസുകളും കപ്പ് ഹോൾഡേഴ്സ്, ഇതാണ് 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഹാൻഡ് ബ്രേക്ക്, അതുപോലെ ആംറസ്റ്റ് പോലത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. ഒരു കുഞ്ഞ് ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. SRS air bag എന്ന ബാഡ്ജിങ് കാണാം. 2 എയർ ബാഗുകൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഈ ഒരു ഡാഷ്ബോർഡ് കുറച്ചുകൂടി ഒരു ഉയർന്ന രൂപത്തിലാണ്. അപ്പോൾ കുറച്ചുകൂടി ഉള്ളിലിരിക്കണം, നമ്മൾ പുറത്തുനിന്ന് കണ്ട പോലെയല്ല, ഉള്ളിലിരിക്കുമ്പോഴും നമുക്ക് കുറച്ചുകൂടി ഒരു വലിയൊരു വാഹനമാണ്, ഒരു കുഞ്ഞൊരു ആൾട്ടോ എന്നുള്ളൊരു കൺസെപ്റ്റിലല്ല, കുറച്ചുകൂടി ഒരു വലിയ വാഹനമാണ് എന്നുള്ളൊരു ഫീൽ നമുക്ക് ലഭിക്കും. അപ്പോൾ എന്തൊക്കെയാണ് VXIയിൽ വരുന്ന മാറ്റം എന്ന് നമുക്ക് പെട്ടെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻഫർടൈൻമെൻറ്റ് പകരം നമുക്ക് ഒരു MP3 പ്ലെയറായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. 2 സ്പീക്കർ ഉണ്ടായിരിക്കുള്ളൂ, മറ്റേ നമുക്ക് 4 സ്പീക്കർ ഉണ്ടാവും. അതുപോലെ ക്ലസ്റ്ററിലൊന്നും മാറ്റില്ല, അതൊക്കെ എല്ലാ വേരിയൻറ്റിലും ഈ രൂപത്തിൽ തന്നെ ഡിജിറ്റൽ ക്ലസ്റ്റർ തന്നെയാണ് വരുന്നത്. പവർ വിൻഡോസ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിലും വരുന്നുണ്ട്. ഇത് LXIലേക്ക് പോകുമ്പോൾ നമുക്ക് 4 വിൻഡോയും നമ്മൾ വൈൻഡർ ആയിരിക്കും. പവർ വിൻഡോ ഫ്രണ്ടിൽ പോലും നമുക്ക് LXIയിൽ ലഭിക്കില്ല എന്നുള്ളതാണ് ഒരു മാറ്റം. പിന്നെ സ്റ്റിയറിംഗിൽ കൺട്രോൾസോ കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. ഇത്രയൊക്കെയാണ് നമ്മുടെ ബാക്കിയെല്ലാം സെയിം VXI പ്ലസ്സിൽ കണ്ട പോലെ തന്നെയാണുള്ളത്. നമുക്കൊരു ഇൻഫർടൈൻമെൻറ്റും അതുപോലെ തന്നെ ഒരു സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് മാറ്റം വരുന്നത്. അപ്പോൾ ഇനി എഞ്ചിൻ ബേ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ K10 എന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു 1 ലിറ്റർ എഞ്ചിനാണ്. 998 cc 66 BHP 89 എണ്ണം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. നമുക്ക് ഇൻസുലേഷനോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്തായാലും നല്ല റിഫൈൻഡ് ആയിട്ടുള്ള സൈലൻ്റ് ആയിട്ടുള്ള ഒരു മോട്ടോർ തന്നെയാണ്. നമുക്കറിയാം നമ്മൾ എസ്പ്രസോയിലും ഏകദേശം ഓൾറെഡി 3 വണ്ടി മാർക്കറ്റിൽ ഈ ഒരു എഞ്ചിൻ വെച്ചിട്ടുണ്ടായിരുന്നു. സെലീരിയോ, വാഗണാർ, എസ്പ്രസോ, ഇപ്പോൾ K10 കൂടെ 4 വണ്ടി ഈ ഒരു എഞ്ചിനായിട്ട് ഇപ്പോൾ മാരുതി ലൈനപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും 5 സ്പീഡ് മാനുവലായിട്ടും അതുപോലെ തന്നെ ഒരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏകദേശം ക്ലെയിം ചെയ്ത മൈലേജ് 24-ന് മുകളിൽ നമുക്ക് ഓട്ടോമാറ്റിക്കിനും മാനുവലിനും ക്ലെയിം ചെയ്ത മൈലേജ് ഒരു വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും BS6 norms വന്നതിന് നമുക്കൊരു thanks പറയേണ്ടിയിരിക്കുന്നു. കാരണം BS6 നിർബന്ധമായിട്ടും വെക്കേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സ് എന്തൊക്കെയാണോ വരുന്നത് അത് മാത്രമാണ് മാരുതി ഒരു ആൾട്ടോ K10 നൽകിയിട്ടുള്ളത്. 2 air bag, ABS, EBD, parking sensor, ഇത്രയും കാര്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. പിന്നെ 15 എണ്ണം എന്നൊക്കെ അവരൊരു പരസ്യത്തിൽ പറയുന്നത് സെൻട്രൽ ലോക്ക് പോലത്തെ കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് 15 എണ്ണം വരുന്നത്. പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് നമുക്ക് വരുന്നത് ഈ ഒരു കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ VXI അല്ലെങ്കിൽ VXI പ്ലസോ എടുക്കുന്നതാണ്. അതിലും താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് കുറവായിരിക്കും. എന്തായാലും ബഡ്ജറ്റ് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ LXI എടുത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ 10-30,000 രൂപയ്ക്ക് ചെയ്തെടുത്താലും കുഴപ്പമില്ല. അതിന് താഴേക്ക് എന്തായാലും പോവാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വേരിയൻറ്റിൻ്റെയും ഓട്ടോമാറ്റിക് മാനുവലിൻ്റെ ഒക്കെ ഓൺ റോഡ് പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഫൈനാൻസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് 95% വരെ ഫൈനാൻസ് എന്തായാലും ലഭിക്കുന്നതാണ്. അത് മാനുവലാണെന്നുണ്ടെങ്കിൽ വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ വാഹനവും ലഭിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാരഥി ഓട്ടോ കാർസിൻ്റെ കൊല്ലത്തെ ഷോറൂമിലെ എക്സിക്യൂട്ടീവായിട്ടുള്ള ആകാശം നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഓണം ഒരു ഓഫറിൻ്റെ വീഡിയോയിലും അദ്ദേഹത്തിൻ്റെ നമ്പർ തന്നെയാണ് കൊടുത്തത്. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. പ്രത്യേകിച്ച് ഫൈനാൻസ് അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു K10-നെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ വൈകാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ എസ്പ്രസോ എടുക്കണോ, K10 എടുക്കണോ, അല്ല ഒരു യൂസ്ഡ് ആൾട്ടോയോ അല്ലെങ്കിൽ പഴയ ഒരു ആൾട്ടോ K10 used എടുക്കണോ എന്ന് പറയുന്നൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വൈകാതെ വരുന്നുണ്ട്. എല്ലാവർക്കും പ്രധാനമായിട്ട് കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമായിരിക്കും അത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വൈകാതെ വരും. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.